الله أكبر الله أكبر الله أكبر.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, ഏറ്റവും പുണ്യമേറിയ വിശുദ്ധ റമദാൻ നമ്മോട് വിട പറയുകയാണ്. റമദാനിലെ ദിനങ്ങൾ നമസ്കാര കർമ്മങ്ങൾ കൊണ്ടും ദാനധർമ്മങ്ങൾ കൊണ്ടും ഖുർആൻ പാരായണവും ഇഅ്തികാഫും അങ്ങനെ സൽക്കർമ്മങ്ങളിൽ മുഴുകിക്കൊണ്ട് എല്ലാവിധ തെറ്റായ വിചാരങ്ങളിൽ നിന്നും വികാരങ്ങളിൽ നിന്നുമൊക്കെ മാറി നിന്നുകൊണ്ട് സ്വന്തം മനസ്സും ശരീരവും ധനവും ഒക്കെ തന്നെ ശുദ്ധീകരിച്ച് ഒരു പുതിയ ജീവിതം കെട്ടിപ്പടുക്കുന്നതിനുള്ളൊരു പ്രതിജ്ഞയിലാണ് നാം ഉള്ളത്. നമുക്കറിയാം, അടുത്ത വർഷം വീണ്ടും ഒരു റമദാൻ നമ്മുടെ ജീവിതത്തിൽ എത്തിച്ചേരുമെന്ന് യാതൊരുവിധ പ്രതീക്ഷയും നമുക്കില്ല. അതുകൊണ്ട് തന്നെ ഈ പുണ്യ റമദാനിൽ നാം നേടിയെടുത്ത ആ വിശുദ്ധി ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നമുക്കറിയാം, അതുകൊണ്ട് തന്നെ നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ അനുഗ്രഹീത മാസം നാം ആർജിച്ച ആ ആത്മീയ ചൈതന്യം ജീവിതത്തിലുടനീളം നിലനിർത്തുവാനും അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരായി ജീവിക്കുന്നതോടൊപ്പം നമ്മുടെ വിശ്വാസപരമായ ഉത്തരവാദിത്തങ്ങളും കടമകളിലും ഒഴുകിക്കൊണ്ട് ദീനിൻ്റെ ഖാദിമ്യങ്ങളും അതുപോലെ തന്നെ സമൂഹത്തിന് നന്മ പകരുവാൻ ഒരു മുഅ്മിനായ മുസ്ലിമിൻ്റെ മാതൃക ജീവിച്ച് കാണിക്കുവാൻ, അങ്ങനെ ആ ശാശ്വതമായ പരലോകജം പ്രാപിക്കുവാനും അള്ളാഹു നമുക്കേവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. എല്ലാവർക്കും എൻ്റെ ഹൃദ്യമായ ഈദ് ആശംസകൾ നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.